തങ്ങൾപീടികയിലെ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഐസ്ക്രീം കണ്ടെയ്നറുകളും തുരുമ്പ് പിടിച്ച വടിവാളും പോലീസ് കണ്ടെടുത്ത സംഭവത്തിന്റെ മറപിടിച്ച് എസ് ഡി പി ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തി ബി ജെ പി സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന കുപ്രചരണങ്ങൾക്കും എസ് ഡി പിക്കെതിരെ പാനൂരിൽ നടത്തിയ കൊലവിളി മുദ്രാവാക്യത്തിനുമെതിരെ S D P I Koothuparamba മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെട്ടി നുറുക്കി ഇല്ലാതാക്കിയ ആർ എസ് എസിൻ ഭീകരരെ! ആർ എസ് എസിൻ ഭീകരരെ! ഇല്ല, ഞങ്ങൾ മറന്നിട്ടില്ല. ഇല്ല, ഞങ്ങൾ മറന്നിട്ടില്ല. ഇല്ല, ഞങ്ങൾ മറന്നിട്ടില്ല. സലാഹുദ്ദീനെ മറന്നിട്ടില്ല. സലാഹുദ്ദീനെ മറന്നിട്ടില്ല. സലാഹുദ്ദീനെ മറന്നിട്ടില്ല. സലാഹുദ്ദീനെ മറന്നിട്ടില്ല. നീതി പുലരും നാൾ വരെയും, നീതി പുലരും നാൾ വരെയും, നീതി പുലരും നാൾ വരെയും, നീതി പുലരും നാൾ വരെയും നീ സൂക്ഷിക്കൂ.
പാനൂർ വ്യാപാരി ഭവനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പാനൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. എസ് ഡി പി ഐ Koothuparamba മണ്ഡലം പ്രസിഡന്റ് റിജാസ് തവരയിൽ, സെക്രട്ടറിമാരായ K V Rafeeq, P P Saheer, Panoor municipal president Thahir Haji, Thrippangottur panchayat president Ashraf കൂളിയിൽ എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.